ഹായ് കൂട്ടുകാരെ, ഞാനിന്നിപ്പോൾ നമ്മുടെ പള്ളിക്കൽ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വരേണ്ടി വന്നു. ഇന്നലെ കലോത്സവ ഡ്യൂട്ടിക്ക് പോകുന്നതിനിടയിൽ ഒരു ചെറിയ സ്കൂട്ടർ ആക്സിഡൻറ്റ് പോലെ ചരിഞ്ഞ് കൈമുട്ടൊക്കെ നന്നായിട്ടൊന്ന് മുറിഞ്ഞായിരുന്നു. അപ്പോഴത് ഇന്നലെ പിന്നെ കുട്ടികളുടെ മത്സരം പരിപാടി ഉള്ളതുകൊണ്ട് അവർ പേരൻസുമായിട്ടൊക്കെ അവിടെ വരാൻ പറഞ്ഞിരുന്നതുകൊണ്ട് പിന്നെ നേരെ അങ്ങ് പോയി. മുറിവൊന്നും വകവച്ചില്ല, ബ്ലഡൊക്കെ നന്നായിട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴതൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഞാനങ്ങ് മത്സരവേദിക്ക് പോയി. പേരൻസിനെ അവിടെ കുട്ടികളായിട്ട് വരാൻ പറയുമ്പോൾ അവർ ദൂരെ നിന്നൊക്കെ വരുന്നതാണ്, നമ്മൾ അവിടെ ചെന്ന് കാണുന്നില്ലേ, പിന്നെ അതൊരു വിഷമമാണ്. അങ്ങനെ അങ്ങ് പോയി. അപ്പോഴേ പിന്നെ നല്ല മറ്റൊരു വേദിയിൽ നിന്ന് വന്ന് രണ്ടാമത്തെ വേദിയിൽ നിന്നപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ടീച്ചർ പറഞ്ഞു അവിടെ നമുക്ക് കലോത്സവ വേദി തന്നെ നഴ്സന്മാരെ കാണിച്ച് അങ്ങനെ മരുന്നൊക്കെ ഇട്ട് വന്നിട്ട് പറഞ്ഞു പോയി ടി ടി ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഒന്ന് സ്കൂളിൽ ഇല്ല, ടി ടി എടുക്കാനായിട്ടൊക്കെ വന്നു. അങ്ങനെ ടി ടി ഒക്കെ എടുത്തു. നല്ല തിരുനീര് പോലെ മുട്ടൊക്കെ ഇടിച്ചതിൻ്റെ വേദനയൊക്കെ പിന്നെയാണ് അറിഞ്ഞത്. ഏതിനും നല്ലാത്തൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഏതിനും ഒരു പണി കിട്ടി. ഏതിനും നല്ലൊരു സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് പങ്കെടുത്തതിന് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഉറുദു കവിതാരചനയും ഹിന്ദി ഉപന്യാസം, രണ്ടിനും നമുക്ക് A grade കിട്ടിയ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുറിവിൻ്റെ വേദനയൊന്നും അപ്പോഴ് മനസ്സിനെ വേദനിപ്പിച്ചില്ല. ഈ വിജയമാണ് നമ്മളെ ഏറ്റവും സന്തോഷിപ്പിച്ചത്. ഇതിനൊരു ഓർമ്മയായിട്ട് അത് ഞാൻ നോക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു അടയാളം കയ്യിൽ ഇനിയിപ്പോൾ ഉണ്ടാവും കുറച്ച് നാളത്തേക്ക്, അത് ഉറപ്പാണ്.